ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് ചേർത്തല തങ്കി സെൻറ്റ് മേരീസ് ഫൊറോന പള്ളിയാണ്. ഈ പള്ളിയിലെ ഏറ്റവും അത്ഭുതമായ തിരുസ്വരൂപമാണ് യേശുവിൻ്റെ ഈ പീഡിത രൂപം. നമ്മൾ കേട്ടിട്ടുണ്ട്, ദുഃഖവെള്ളിയാഴ്ചകളിൽ ധാരാളം ദൈവജനം ഈ രൂപത്തിൻ്റെ അടുത്ത് വന്ന് വണങ്ങി ആരാധിച്ച് ദൈവത്തിൻ്റെ കൃപ നേടുന്നു. ഇന്ന് ഈ നിമിഷം ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിച്ച് നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പരിശുദ്ധമായ ഈ രൂപത്തിൻ്റെ മുമ്പിൽ നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുന്നു. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.